അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ കൊച്ചി മേഖല മട്ടാഞ്ചേരി യൂണിറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി. ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ കൊച്ചി മേഖല മട്ടാഞ്ചേരി യൂണിറ്റ് ചാരിറ്റി പ്രവർത്തനം നടത്തി. യൂണിറ്റ് പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തിയ കേക്ക് ചലഞ്ചിൽ നിന്നും സമാഹരിച്ച തുക വിനിയോഗിച്ചുകൊണ്ടാണ് കൊച്ചി മേഖലയിൽ ചാരിറ്റി പ്രവർത്തനം നടത്തിയത്. യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ വിജയന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച ഡേ ഓഫ് ചാരിറ്റി പരിപാടി എ കെ പി എ സ്ഥാപക നേതാക്കളിലൊരാളും മുൻ സംസ്ഥാന പ്രസിഡന്റും മേഖലാ രക്ഷാധികാരിയുമായ എം ആർ എൻ പണിക്കർ, മേഖലാ പ്രസിഡന്റ് ജൂബർട്ട് ആന്റണി, മേഖലാ സെക്രട്ടറി വി ഡി ആന്റണി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
പള്ളുരുത്തി അഗതി മന്ദിരത്തിൽ ഏഹ് സദ്യയും ഏഹ് അവർക്കുള്ള ആവശ്യ സാധനങ്ങൾ നൽകാൻ സാധിച്ചു. ആ പരിപാടിയുടെ ഉദ്ഘാടനം ഏഹ് നമ്മുടെ യൂണിറ്റ് രക്ഷാധികാരി ശ്രീ നമ്മുടെ എ കെ പി സംസ്ഥാന സഭ നേതാക്കളിൽ ഒരാളായ എം ആർ മണിക്കറിൽ ഏഹ് സദ്യ നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മേഖല പ്രസിഡന്റ് ശ്രീ ജൂബർട്ട് ആന്റണിയുമാണ്. ഏഹ് അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ നമ്മുടെ ഇവിടെ ഏഹ് മേഖല സെക്രട്ടറി ശ്രീ വി ഡി ആന്റണി, യൂണിറ്റ് നിരീക്ഷകൻ ശ്രീ അപ്പുകുട്ടൻ ചേട്ടൻ, അതോടൊപ്പം നമ്മുടെ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും എല്ലാ അംഗങ്ങളും ഏഹ് ശ്രീ കൃഷ്ണകുമാറും എന്നിവരെല്ലാവരും ഏഹ് ചേർന്നത് വളരെ സന്തോഷമായിട്ട് നമുക്ക് ഇവർക്ക് എല്ലാവർക്കും ഭക്ഷണം നൽകാൻ സാധിച്ചു.
Unit secretary Nimmi S Madhu, treasurer Bipin Das, unit joint secretary Ubaid, unit P R O Ramdas, ജില്ലാ കമ്മിറ്റി അംഗവും യൂണിറ്റ് കമ്മിറ്റി അംഗവുമായ ശിവൻ, നവാസ്, നാദിഷ്, ഹാസിഫ്, യൂണിറ്റ് നിരീക്ഷകൻ അപ്പുക്കുട്ടൻ, ജില്ലാ കമ്മിറ്റി അംഗം കൃഷ്ണകുമാർ, ഫോർട്ട് കൊച്ചി യൂണിറ്റ് പ്രസിഡന്റ് മഹേഷ് എന്നിവരും പങ്കെടുത്തു.
പരസ്പരം അറിയാനും അടുക്കാനും സഹകരിക്കുവാനും സഹായിക്കുവാനും കഴിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ ഫോട്ടോഗ്രാഫർമാരും പ്രവർത്തിക്കുന്നത്. അതിനാവശ്യമായ സഹകരണങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് നിർലോഭം ലഭിക്കുന്നുണ്ട്. അത് ഇതേമാതിരിയുള്ള സഹായങ്ങൾ ഞങ്ങൾ ഇതോടെ മാത്രമല്ല, ഇതുപോലെ ഇന്ന് തന്നെ മൂന്ന് സ്ഥാപനങ്ങൾ ഇതുപോലെ ചെയ്യുന്നുണ്ട്, മറ്റ് സ്ഥലങ്ങളിൽ ചെയ്ത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഇത് ചെയ്യാൻ കഴിഞ്ഞതിൽ.
മട്ടാഞ്ചേരി T D G L P സ്കൂളിൽ രണ്ട് ഘട്ടങ്ങളിൽ നടത്തുവാൻ തീരുമാനിച്ച പരിപാടിയിൽ ഒന്നാം ഘട്ടം ഒരു ദിവസത്തെ പച്ചക്കറികൾ ജൂബർട്ട് ആന്റണി സ്കൂൾ എച്ച് എം ബീന ടീച്ചർക്ക് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. സന്ധ്യ teacher, P T A president എന്നിവർ സന്നിഹിതരായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ സ്കൂളിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പള്ളുരുത്തി അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് ആവശ്യമായ വസ്തുക്കൾ എം ആർ എൻ പണിക്കർ സ്ഥാപന സൂപ്രണ്ട് ഷാജുവിന് കൈമാറുകയും അതിനൊപ്പം തന്നെ മേഖലാ പ്രസിഡന്റ് ജൂബർട്ട് ആന്റണി, മേഖലാ സെക്രട്ടറി വി ഡി ആന്റണി എന്നിവർ അന്തേവാസികൾക്ക് സദ്യ വിളമ്പിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പരിപാടിയുടെ അവസാനം വരെ അന്തേവാസികൾക്ക് ഭക്ഷണം വിളമ്പി സഹകരിച്ച മേഖലാ യൂണിറ്റ് പ്രവർത്തകർക്ക് ഭാരവാഹികൾ നന്ദി രേഖപ്പെടുത്തി. ഫോർട്ട് കൊച്ചി കൊത്തലങ്കോ സ്പെഷ്യൽ സ്കൂളിൽ കുട്ടികൾക്ക് ആവശ്യമായ വസ്തുക്കൾ യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ വിജയൻ കൈമാറി. തൊട്ടടുത്ത ദിവസങ്ങളിൽ കുട്ടികൾക്കായി ഒരു നേരത്തെ ഭക്ഷണം നൽകുവാൻ അനുമതി വാങ്ങുകയും ചെയ്തു. NEWS bureau, Kochi.